ഹായ് ഫ്രണ്ട്സ്, ഫ്രൂട്ടി ക്ലബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഈ ചെറിയൊരു ചട്ടി കണ്ടില്ലേ, കുഞ്ഞൊരു ചട്ടിയിൽ, ഈ കുഞ്ഞൊരു ചട്ടിയിൽ നമുക്ക് ഫ്രൂ ഈ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്ന ഒരു അത്തിയുടെ ഒരു പ്ലാന്റാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ചട്ടിയിൽ വെച്ചതെന്നുള്ളതും ഇതെന്തൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ എന്നുള്ളതും നമുക്ക് വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ ലെയർ ചെയ്ത ഈ അത്തിയുടെ കൊമ്പ് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടേ പുതിയതായിട്ട് നമുക്കൊരു ചെറിയൊരു പോട്ടിൽ വെക്കണം. ഇതിൻ്റെ മുകളിൽ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ ഫ്രൂട്ട് ഉണ്ടായത് കൊണ്ടാണ് പിന്നെ ഞാനൊന്ന് ലെയർ ചെയ്തെടുത്തത്. നല്ല അടിപൊളി ഫ്രൂട്ടാണ് ഇത്. നമുക്ക് ലെയർ പിടിച്ചിട്ടുണ്ട്, വേരുകളൊക്കെ ചെറുതായിട്ട് കാണാനുണ്ട്. ഇത് ലെയറിൻ്റെ മറ്റേ ആ പ്രൊപ്പഗേഷൻ ബോൾ വെച്ച് ചെയ്തതാണ്. അതിൻ്റെ ആ ക്ലിപ്പ് പൊട്ടി, പ്ലാസ്റ്റിക് അത്ര ക്വാളിറ്റികളൊന്നുമല്ല. അപ്പോൾ ക്ലിപ്പ് പൊട്ടിയപ്പോൾ ഞാനത് കയറ് വെച്ച് കെട്ടിയതാണ്. അപ്പോൾ അത് കയറ് വെച്ച് കെട്ടിയ കാരണമാണെന്ന് അറിയില്ല, വേഗം റൂട്ട് കാണാനുണ്ട്. നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അഴിച്ച് കഴിഞ്ഞാൽ ക്ലിയറായിട്ട് കാണാൻ കണ്ടോ, വൈറ്റ് കളറിൽ കാണാൻ പറ്റും. അതാണ് റൂട്ട്. അപ്പോൾ റൂട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തിട്ട് ചെറിയൊരു പോട്ടിലേക്ക് വെക്കാം. അപ്പോൾ കട്ട് ചെയ്യട്ടെ ഒരു മിനിറ്റ്. കണ്ടോ, കട്ട് ചെയ്തെടുത്തു. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈസിയാണ്. പ്രൊപ്പഗേഷൻ ബോൾ വെച്ച് ചെയ്യുമ്പോൾ കണ്ടോ, ഇത് കാണാൻ പറ്റുന്നില്ലേ, വൈറ്റ് കളറിലെ റൂട്ട്. അതിങ്ങനത്തെ ബോളായ കാരണമാണ്, ഈ വൈറ്റ് കളറിൽ ഉള്ള ബോൾ ആയ കാരണമാണ് കാണുന്നത്. ബ്ലാക്ക് കളർ ബോളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രൂട്ട് നല്ല രസമായിട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു പോട്ടിൽ വെക്കാനാണ് ഞാൻ നോക്കണത്. ചെറുതായിട്ട് വളർത്തി എടുക്കാനാണ്. നല്ല രസം ഉണ്ടാവില്ലേ ചെറിയൊരു പോട്ടിൽ ഇങ്ങനെ ചെറിയ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കണ കാണാൻ, ബോൺസായി നിൽക്കണ പോലെ. അപ്പോൾ ഇതൊന്ന് ഈ ബോളൊന്ന് അഴിച്ചിട്ട് ഞാൻ ആ പോട്ടിലേക്ക് വയ്ക്കട്ടെ. ഓക്കെ, നല്ല രസമുണ്ട് അല്ലേ കാണാൻ ഫ്രൂട്ട്. ആ അതിൻ്റെ ഈ ഭാഗം കണ്ടോ, നല്ല റോസ് കളറിൽ നിൽക്കണത്. ചെറിയൊരു പ്ലാന്റ് ഇത്രയും മതി കേട്ടോ. ഇത്രയും ഇതൊക്കെ നമുക്ക് നല്ല എന്താ മൂത്ത് നല്ല ഇതായ കമ്പായ കാരണമാണ് ഫ്രൂട്ട് അതിൽ വേഗം ഉണ്ടാവണത്. അപ്പോൾ നമുക്ക് പോട്ടിലേക്ക് മാറ്റാം. ഇതാ അത്ര വന്നൊരു ചെറിയൊരു പോട്ടിലാണ് ഇത് വെക്കണത്. നമുക്ക് മണ്ണൊക്കെ നിറച്ചിട്ടുണ്ട്. ഇനി കുറച്ചതൊന്ന് പൊളിച്ച് നോക്കണം. ഞാനത് ഓപ്പൺ ചെയ്തിട്ട് നോക്കട്ടെ ഒരു മിനിറ്റ്.
സൈഡിൽ വേരിങ്ങനെ ആയി വരുന്നുണ്ടായിരുന്നു. അത് ശരിക്കും അതൊന്ന് കിട്ടിയില്ല. പക്ഷേ വേര് പിടിച്ച സൈഡ് നല്ലോണം വേര് പിടിച്ച സൈഡ് നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഒരു സൈഡ് ശരിക്കും ആയിട്ടില്ല. ഒരു സൈഡ് അതിൽ തന്നെ ചകിരിയുടെ മണ്ണ് ചോറ് നിറച്ചത് അതിൽ തന്നെ ഇരുന്നു. അത് ശരിക്കും വേര് അതിൽ പിടിക്കാത്തത് കൊണ്ടാണ്. പക്ഷേ ഈ സൈഡിൽ വേര് നല്ലോണം പിടിച്ചത് കൊണ്ട് നല്ല ക്ലിയറായിട്ട് കിട്ടി. നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇത് ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. അതിൽ കുറച്ച് മണ്ണ് നിറയ്ക്കണം. എന്താ ചെറിയൊരു പ്ലാന്റിൻ്റെ മുകളിൽ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. ഫൈനലി നമ്മൾ ചെറിയൊരു പോട്ടിൽ നമ്മുടെ അത്തിയുടെ തൈ വെച്ചിരിക്കുകയാണ്. ചെറിയൊരു പോട്ടാണ്, അത്രയേ ഉള്ളൂ. അതിൽ നല്ല ഫ്രൂട്ട് ഉണ്ടായി നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ചെയ്യാം കേട്ടോ. വീട്ടിൽ ചെറിയൊരു അത്തി തൈ ഉണ്ടെങ്കിൽ, അത്തിമരം ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്കത് പ്രൂൺ ചെയ്യണതിന് പകരം നിങ്ങൾക്കിതുപോലെ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു പ്ലാന്റ് വേഗത്തിൽ കിട്ടുകയും ചെയ്യും. പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് അത്തിയിലൊക്കെ നമുക്ക് വേഗം വേഗം ഫ്രൂട്ട് ഉണ്ടായി കിട്ടുന്നൊരു പ്ലാന്റാണ് അത്തി എന്ന് പറയുന്നത്. ഇത് ഒരു വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ നമ്മളൊരു കമ്പ് നട്ടാൽ തന്നെ ഒരു വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് അതിൽ ഫ്രൂട്ട് ഉണ്ടായി കിട്ടും. ഞാനൊരു രണ്ടാഴ്ച മുമ്പ് എൻ്റെ എല്ലാ അത്തികളും ഞാൻ പ്രൂൺ ചെയ്തിരുന്നു. പ്രൂൺ ചെയ്തത് കണ്ടില്ലേ, ജസ്റ്റ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് ഇതിപ്പോൾ രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അത് നല്ലപോലെ പൊടിച്ച് വന്ന് തുടങ്ങി, നല്ല ഗ്രോത്ത് ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ സന്തോഷമായിട്ടുള്ള കാര്യം അതിൻ്റെ ഫ്രൂട്ട് ഉണ്ടാവുന്നുണ്ട് അതിൻ്റെ ഒപ്പം തന്നെ. അതാണ് മറ്റൊരു സന്തോഷം എന്ന് പറയുന്നത്. ഒരുവിധം എല്ലാ പ്ലാന്റിനും ഉണ്ട് കേട്ടോ ഇതുപോലെ ഉണ്ടാവുന്നതിലൊക്കെ. ഇത് ചെറിയൊരു ഇതാണ്. ഞാൻ ബക്കറ്റിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരടി ഉയരത്തിൽ ഞാൻ ആ ബക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഞാനത് പ്രൂൺ ചെയ്തു. കാരണം ഞാനിതെല്ലാം ലെയർ ചെയ്ത് കുറേ പേർക്ക് കൊടുത്താറുണ്ടേ, പിന്നെ അത് വളർച്ചയിലാണ് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാനെല്ലാം ഉള്ള എല്ലാ ബക്കറ്റിലെയും പ്ലാന്റുകൾ ഞാൻ അതുപോലെ പ്രൂൺ ചെയ്തെടുത്തു. പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ പൊടിച്ച് വരുന്നതെല്ലാം നല്ല ഗ്രോത്തും ഉണ്ട്, പിന്നെ ഒരുവിധം എല്ലാത്തിലും ഫ്രൂട്ടും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്ക് ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.